നമസ്കാരം ഞാൻ മനോജ് ഇടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് എടുക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയങ്ങളാതായത് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില നോക്കാം നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഒരു കിലോയ്ക്ക് ഇരുനൂറ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ അൻപത് പൈസ ലാറ്റ് സർവീസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അറുപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രൂപ മുതൽ നൂറ്റി എൺപത്തി രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ് രൂപ അൻപത് പൈസ ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ രണ്ട് പൈസ ആർ എസ് എസ് ടുവിനൊരിക്കലേക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ നാൽപ്പത്തി നാല് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരിക്കലേക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ആർ എസ് എസ് ഫോറിനൊരുക്കിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇരുപത്തി ഒന്ന് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ രണ്ട് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകളെന്ന ബാലലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാലിന് പതിനോരായിരത്തി നാനൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി രൂപ രൂപയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിമൂന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ എഴുപത് രൂപ കൊക്കോ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിൻ ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയതുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ജാതിപത്രി ചുവപ്പ് എണ്ണൂറ്റി അൻപത് രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി അൻപത് രൂപ ജാതിപത്രി മഞ്ഞ തൊള്ളായിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ നാടൻ തൊള്ളായിരത്തി പതിനഞ്ച് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അൻപത് രൂപ ജാതിക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുനൂറ്റി എൺപത് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച നാൽപ്പത്തി ഏഴ് രൂപ പഴം അറുപത് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തിനാലായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരത്തി മുന്നൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപരും നെല്ല് കിൻഡൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ മൂവായിരത്തി നാനൂറ് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി